ചക്കുളത്തുകാവിൽ നാരി പൂജ നടന്നു. ക്ഷേത്രം മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരിയുടെയും കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ആയിരങ്ങൾക്ക് ദർശന പുണ്യമായി മാറി ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നാരീപൂജ. സ്ത്രീകളെ ദേവതാ സങ്കല്പമായി കരുതി ആചാരവിധിപ്രകാരം പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ ദേവിക്ക് അഭിമുഖമായി ഇരുത്തി പാദം കഴുകി പൂജിക്കുന്ന ചടങ്ങിനാണ് ചക്കുളത്തുകാവ് ക്ഷേത്രം സാക്ഷ്യം വഹിച്ചത്. സീമാട്ടി ലീഡ് ഡിസൈനറും സിഇഒയുമായ ബീന കണ്ണന്റെ പാദം കഴുകിയാണ് നാരീപൂജ നടത്തിയത്. സ്ത്രീകളിൽ ദൈവാംശം കൽപ്പിക്കുന്ന ഭാരതീയ സംസ്കാരത്തിന്റെ പവിത്രമായ ആചാരം ദർശിക്കാനും പങ്കെടുക്കുവാനും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി സ്ത്രീ ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. സ്ത്രീകളെ ദ്രോഹിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീകളെ ദേവതയായി കണ്ടുകൊണ്ട് അവരുടെ പാദം കഴുകി പൂജിച്ച് ആരാധിക്കുന്ന ചടങ്ങ് മറ്റൊരു ക്ഷേത്രത്തിലും ദർശിക്കാനില്ല. പുലർച്ചെ വിശേഷാൽ പൂജകൾക്ക് ശേഷം നാരീപൂജ ചടങ്ങിന് മുന്നോടിയായി നടന്ന സാംസ്കാരിക സമ്മേളനം ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പ്രസിദ്ധമായ നാരീപൂജ ചടങ്ങ് ആരംഭിച്ചു. ശീമാട്ടി സിഇഒയും ലീഡ് ഡിസൈനറുമായ ബീന കണ്ണന്റെ പാദം കഴുകി പൂജിച്ച് ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി നാരീപൂജ ഉദ്ഘാടനം ചെയ്തു.
ഏവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളുടെ മുമ്പില് ഞാൻ എന്താണെന്ന് എനിക്ക് പറയാൻ നാക്ക് വരുന്നില്ല. അമ്മയായി, ദേവിയായി, ചക്കുളത്തുകാവിൽ അമ്മയായി വന്ന് നിൽക്കാൻ സാധിച്ചത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി ഈ ഭൂമിയിൽ എൻ്റെ ജന്മത്തിന് ലഭിക്കാവുന്ന പരമോന്നത ബഹുമതിയും അനുഗ്രഹവും ആയി ആയുഷ് ആരോഗ്യമുള്ളിടത്തോളം എൻ്റെ മനസ്സിൽ നിലനിൽക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും സ്ത്രീ ആര് എന്ത് എന്ന് മനസ്സിലാക്കി സർവ ഐശ്വര്യത്തോടുകൂടി, സർവ ദൃഢനിശ്ചയത്തോടുകൂടി, സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണം എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. നമ്മുടെ മനസ്സിൽ ധാരാളം സങ്കടങ്ങളുണ്ട്, ധാരാളം വ്യഥകളുണ്ട്, ധാരാളം കുറവുകളുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു മനുഷ്യ ജന്മം അല്ലെങ്കിൽ ഒരു സ്ത്രീ ജന്മം ഇല്ലേ ഇല്ല.
മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു. വിളിച്ചു ചൊല്ലി പ്രാർത്ഥന രമേശ് രമൺ നമ്പൂതിരി നിർവഹിച്ചു. മീഡിയ കൺവീനർ അജിത് കുമാർ പിഷാരത്ത് നേതൃത്വം നൽകി. ഇരുപത്തിയാറിന് രാവിലെ ഒൻപതിന് കലശാഭിഷേകവും ഉച്ചകഴിഞ്ഞ് മൂന്നിന് കാവുംഭാഗം തിരുവേറങ്കാവ് ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണ ഘോഷയാത്രയും നടക്കും. കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി നേതൃത്വം നൽകും. സമാപന ദിവസമായി ഇരുപത്തിയേഴിന് കാവടി കരകാട്ടവും ചക്കരക്കുളത്തിൽ ആറാട്ടും തൃക്കൊടി ഇറക്കവും തുടർന്ന് മഞ്ഞനീരാട്ടും നടക്കും.